നമ്മളുള്ളത് നമ്മളുടെ ടെറസിലെ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടുള്ള ഒരു സൈറ്റിലാണ് നമ്മളിപ്പോ ഇന്നുള്ളത്. നല്ല രൂപത്തിൽ ലീക്കേജ് ഉണ്ടായിട്ടുള്ള വലിയ സൈറ്റാണ് ഇത്. ഇതൊരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ലീക്കേജ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ഇവിടെ അതിന്റെ ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇവിടെ വന്ന സമയത്ത് നല്ല രൂപത്തിലുള്ള ലീക്കേജ് ഉള്ള ഈ ഒരു സ്ലാബ്, ഇതിന്റെ പ്ലാസ്റ്ററിങ് ഉൾപ്പെടെയുള്ള പ്രശ്നമുള്ള ഏരിയകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു. ശേഷം നമ്മൾ നമ്മുടെ waterproofing seven layer treatment ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഡാംഷുവറിന്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു സൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നല്ല രൂപത്തിൽ തന്നെ ഇത് നമുക്ക് ഇതിന്റെ ലീക്കേജ് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇതിന്റെ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇത് നല്ല പ്രശ്നം ഉണ്ടായിരുന്ന ഒരു സ്ലാബിനെ പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത് അതിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു നമ്മൾ ശേഷം ഇതിന്റെ വാട്ടർ പ്രൂഫിംഗ് ആണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മളുടെ ട്രീറ്റ്മെന്റ് സെവൻ ലെയർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള ഒരു ഫിനിഷിംഗ് ആണ് ഉണ്ടാവുക.